അമേരിക്കയിലെ ബാൾട്ടിമോറിൽ പാലം തകർന്ന് കാണാതായവർക്കായുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചു. രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്നും താൽക്കാലികമായി നിർത്തിവെച്ചെന്നും കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. പാലം ഉടൻ പുനർനിർമ്മിക്കുമെന്ന് മേരിലാൻഡ് ഗവർണർ വ്യക്തമാക്കി. നിർമ്മാണത്തിന്റെ മുഴുവൻ തുകയും വഹിക്കുമെന്ന് US president Joe Biden അറിയിച്ചു. മധു കൊട്ടാരക്കര ന്യൂജേഴ്സിയിൽ നിന്ന് ചേരുന്നു. ഗുഡ് മോർണിംഗ് മധു കൊട്ടാരക്കര. ഈ തെരച്ചിൽ പൂർണ്ണമായും നിർത്തിവെക്കുന്ന സാഹചര്യമാണോ? എന്താണ് ഈ തെരച്ചിലിന് ഒരു പ്രതിബന്ധമായി ഇപ്പോൾ നോക്കിക്കാണുന്നത്? അതോടൊപ്പം കാണാതായവർ മരിച്ചു എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണോ ഇപ്പോൾ ഭരണകൂടം എത്തിയിരിക്കുന്നത്?
Good morning Sreelakshmi. ഈ ചരക്ക് കപ്പൽ ഇടിച്ച് തകർന്ന ബാൾട്ടിമോർ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിൽ നിന്ന് നദിയിലേക്ക് വീണ 6 പേർ, അവരെ ജീവനോടെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കുമോ എന്നുള്ള പ്രതീക്ഷയ്ക്ക് ഇപ്പോൾ മങ്ങലേറ്റിയിരിക്കുകയാണ്. സജീവമായ തെരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും താൽക്കാലികമായി നിർത്തിവെച്ചതായി US coast guard അറിയിക്കുകയുണ്ടായി. ഈ വെള്ളത്തിന്റെ തണുപ്പും അതുപോലെ ഈ ഡീസൽ വെള്ളത്തിൽ കലർന്നതും ഒക്കെ കുറെ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇത് കൂടാതെ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രധാന വാർത്ത വരുന്നുണ്ട്. മലിനമായ ഇന്ധനം ഈ കപ്പലിൽ ഉപയോഗിച്ചോ എന്നുള്ളത് അന്വേഷണത്തിന്റെ ഭാഗമാക്കും. ഇത് ഒരു പക്ഷേ കപ്പലിന്റെ നിയന്ത്രണം വിടുവാൻ കാരണമായിരിക്കാം എന്നുള്ളൊരു അനുമാനവുമുണ്ട്. കപ്പലിന്റെ നിയന്ത്രണം വിട്ട ഉടനെ തന്നെ ജീവനക്കാർ മെയ്ഡേ അല്ലെങ്കിൽ ഒരു അപായ സന്ദേശം നൽകിയതോടെ ഈ പാലത്തിലേക്കുള്ള കൂടുതൽ വാഹനങ്ങൾ പോകുന്നത് തടയുവാൻ സാധിച്ചത് മൂലം കൂടുതൽ ദുരന്തം ഒഴിവായി കിട്ടുകയുണ്ടായി. ഈ അപകട സമയത്ത് പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്ന നിർമ്മാണ തൊഴിലാളികൾ, അതിലെ 2 പേരെയാണ് രക്ഷിച്ചത്. ഇവരിലെ 6 പേരെയാണ് ഇനിയും കണ്ടെത്താനായിട്ടുള്ളത്. സിംഗപ്പൂർ പതാകയുള്ള സിംഗപ്പൂർ ബേസ് ആയിട്ടുള്ള ഗ്രേസ് ഓഷ്യൻ കമ്പനിയുടെ ഡാലി എന്ന കപ്പലാണ് ഈ അപകടത്തിൽപ്പെട്ടത്. എന്നാൽ ഈ കപ്പലിന്റെ സർവീസ് മാനേജ്മെന്റ് മലയാളിയായ രാജേഷ് ഉണ്ണിയുടെ സിനർജി മറൈൻ ഗ്രൂപ്പിനാണ്. ഈ ഡാലിയിലെ 22 ജീവനക്കാരും ഇന്ത്യക്കാരാണെന്ന് സിനർജി ഗ്രൂപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ കപ്പൽ നിയന്ത്രിച്ചിരുന്നത് ഒരു മലയാളിയാണെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഈ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം പുനർനിർമ്മിക്കുമെന്ന് ഉള്ള ജോ ബൈഡന്റെ നിർദ്ദേശവും വന്നിട്ടുണ്ട്. മുഴുവൻ ചെലവും ഫെഡറൽ ഗവൺമെന്റ് വഹിക്കുമെന്നും ജോ ബൈഡൻ പറഞ്ഞു. ശ്രീലക്ഷ്മി.
ശരി, മധു കൊട്ടാരക്കര ന്യൂജേഴ്സിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.